നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മളുടെ ഈ ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തീർച്ചയായിട്ടും ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം miss ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വായനയാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ പുഷ്പം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. അതിന് പോണേന് തൊട്ട് മുൻപായി പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. നമുക്ക് വായനയിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഇവിടെ എടുത്തു പറയേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. കാരണം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം miss ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ജീവിതം തന്നെ നിങ്ങളാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം നിങ്ങളുമായി ഒരുപാട് കാര്യങ്ങൾ ആസ്വദിക്കണം, ആഘോഷിക്കണം, സന്തോഷിക്കണമെന്ന് ഈ വ്യക്തി ഭയങ്കരമായി ചിന്തിക്കുന്നു. നിങ്ങളെ കണ്ടുമുട്ടിയത് തന്നെ പൂർവജന്മ സുഹൃതമായും അതുപോലെ തന്നെ വളരെയധികം സന്തോഷകരമായും ഭാഗ്യനേട്ടവുമായാണ് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു പക്ഷേ ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കാം, കാമുകി കാമുകന്മാരായിരിക്കാം, ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ കൂടെ ഇരിക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയുമായി അകലെയാണ് നിൽക്കുന്നതെങ്കിൽ, ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിത സാഹചര്യവും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ദൂരെയാണ് ഈ വ്യക്തി നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനും നിങ്ങളുമായി സന്തോഷകരമായ രീതിയിൽ സംസാരിക്കാനും നിങ്ങളിലേക്ക് വരാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ബോട്ടം ഓഫ് the deck നമ്മൾക്ക് മജീഷ്യൻ കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി എവിടെയൊക്കെ പോയാലും വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുന്ന ഒരു ഊർജമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം ഊർജസ്വലതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള നേട്ടങ്ങളും സന്തോഷങ്ങളും ഉയർച്ചകളും ഈ വ്യക്തിക്ക് നിങ്ങൾ കാരണം ഉണ്ടായിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടെ ഈ വ്യക്തി ഇപ്പോൾ ഇരിക്കണമെങ്കിൽ തീർച്ചയായും അതിന് ഏക ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തമ്മിൽ വ്യക്തിപരമായി വരുമ്പോൾ എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാം. അത് സ്വാഭാവികമാണ്. കാരണം രണ്ട് വ്യക്തിത്വങ്ങൾ കൂടിച്ചേരുമ്പോൾ അവിടെ പല കാര്യങ്ങളിലും വ്യത്യസ്തത ഉണ്ടാകും, അതിൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ അല്ലാതെ നമ്മൾ മൊത്തത്തിലുള്ള ഒരു ഊർജമെടുത്ത് നോക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷകരമായ ഒരവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയവുമില്ല. കാരണം കാർഡ്സ് അത്രയും വ്യക്തമായി തന്നെ കാണിക്കുന്നു. നിങ്ങളുമായി സമയം ചിലവിടാനും പങ്കിടാനും സംസാരിക്കാനും ആണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ഈ വ്യക്തിക്ക് മറ്റെവിടെ പോയാലും സന്തോഷം ലഭിക്കുകയില്ല. എത്ര വിലയേറിയ ഭക്ഷണം, എത്ര വിലയേറിയ വസ്ത്രം, അല്ലെങ്കിൽ അത്രയും മനോഹരമായ സ്ഥലങ്ങൾ, കൂട്ടുകാർ, എവിടെയൊക്കെ പോയാലും ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുമായി ഒരുമിച്ചിരിക്കാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായി ഒരു ചെറിയൊരു സ്ഥലത്ത് പോയാലും മതി, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒന്ന് ചിലവഴിച്ചാൽ തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം ഊർജമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരട്ട ജ്വാലകൾ, അതുപോലെ ആത്മമിത്രം, അതായത് സോൾമേറ്റ് കണക്ഷൻസും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ കപ്പുകളുടെ ഊർജമാണ് അധികമായി ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ സോട്ട്സിന്റെ എനർജി ലഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ തടസ്സം നിൽക്കുന്ന ഏതാനും ചില ആളുകൾ ഉണ്ടായേക്കാം. അവരെ പേടിച്ചിട്ടാണോ അല്ലെങ്കിൽ അവരെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ആയിരിക്കണം ഈ വ്യക്തിക്ക് നിങ്ങളുമായി എങ്ങോട്ടെങ്കിലും ദൂരെ പോയി താമസിക്കണം എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ, അതായത് അനാവശ്യമായിട്ടുള്ള ആളുകളുടെ സാന്നിധ്യമില്ലാതെ നിങ്ങളുമായി വളരെ സ്വകാര്യത നിറഞ്ഞ ജീവിതം, അതാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഈ വ്യക്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുഴുകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായി ദൂരേക്ക് പോകാൻ തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഊർജം. ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതവും ശ്വാസവും സ്നേഹവും എല്ലാം. ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഊർജം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയിലേക്ക് പോകാം. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് പോകുന്നതിന് തൊട്ട് മുൻപായി ഒരു അറിയിപ്പുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തീർച്ചയായും എനിക്ക് വാട്സപ്പ് സന്ദേശം അയച്ചു കഴിഞ്ഞാൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള വായനയാണ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈ വ്യക്തി നിങ്ങളുമായി ഒന്നിച്ചു ചേരാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് പാസ്റ്റ് എനർജി ആയിട്ടാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രസന്റ് എനർജി ആണെങ്കിലും ഫ്യൂച്ചർ എനർജി ആണെങ്കിലും നമുക്ക് ലഭിക്കുന്നത് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ശ്രമിക്കുന്നു. അകലാനുള്ള മറ്റു തരത്തിലുള്ള കാര്യം എന്തെന്നാൽ കുറച്ചും കൂടെ നമുക്ക് വിശദീകരിച്ച് ലഭിക്കുന്നത്, ഈ വ്യക്തിക്ക് ചിലപ്പോൾ വേറൊരു കുടുംബമുണ്ടായിരിക്കണം, വേറെ ദാമ്പത്യ കുടുംബമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ കുടുംബമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ കല്യാണം കഴിഞ്ഞവരായിരിക്കാം. ഈ വ്യക്തിക്കാണെങ്കിൽ വേറെ കുടുംബമുണ്ടാകാം. ആ ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനാൽ ഈ വ്യക്തി പല കാര്യങ്ങളെയും ഭയപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുമായുള്ള ഈ പ്രണയബന്ധത്തെക്കുറിച്ചുള്ള ഭാവിയെക്കുറിച്ച് ഈ വ്യക്തി വളരെയധികം ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും നിങ്ങളിലേക്ക് തന്നെ ചില സമയങ്ങളിൽ ഈ വ്യക്തി എത്തി നോക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വളരെയധികം സൗന്ദര്യമുള്ളവരായിരിക്കണം, ആകർഷണീയമായ ആൾക്കാരായിരിക്കണം. ഈ വ്യക്തിക്ക് പൂർണ്ണമായും ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാനും സാധിക്കുന്നില്ല, എന്നാൽ പൂർണ്ണമായും നിങ്ങളുടെ അടുത്തേക്ക് വരാനും സാധിക്കുന്നില്ല. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റക്കിംഗ് എനർജിയിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ദുഃഖിതനായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആദ്യമൊക്കെ വളരെയധികം ഈ വ്യക്തി ദുഃഖിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തി സമീപനം പാലിച്ചുകൊണ്ട് വളരെയധികം കഠിന ഹൃദയമായി ഇരിക്കുകയാണ്. ഈ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ശാരീരിക ആകർഷണം, മാനസികമായിട്ടുള്ള ആകർഷണം ഒരിക്കലും അവസാനിക്കുകയില്ല. കാരണം നമുക്ക് വാൺസിന്റെ എനർജി നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പൂർണ്ണമായും നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നത് പോലെയാണ്. ആ ഒരു പ്രതീക്ഷ നൽകാൻ ഈ വ്യക്തിക്ക് ആത്മവിശ്വാസമില്ല. അത്തരത്തിലുള്ള ആത്മധൈര്യം ഈ വ്യക്തിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം സങ്കടകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നാൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹവും ഈ വ്യക്തിക്കുണ്ട്. പക്ഷേ ഒരു സീരിയസ് കമ്മിറ്റ്മെന്റ് തരാനോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല.
പൂർണ്ണമായിട്ടും വിട്ടുപോകാനും സാധിക്കുന്നില്ല. എന്നാൽ പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനും ഈ വ്യക്തി തയ്യാറല്ല. കാരണം ഈ വ്യക്തിക്കറിയാം, ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം പ്രതീക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ ഈ വ്യക്തിക്ക് 100% ഉറപ്പാണ്. അത്രത്തോളം പ്രതീക്ഷ നൽകാനും ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. കാരണം ഇതിന്റെ ഭാവിയെക്കുറിച്ചോർത്ത് ഈ വ്യക്തി ആശയക്കുഴപ്പത്തിലാകുന്നു. വളരെയധികം വളരെയധികം ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഈ വ്യക്തിയായി സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകാം, നിങ്ങളെ മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞ് അകറ്റാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഈ വ്യക്തി പലതരത്തിലുള്ള കള്ളങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടാകാം, കാരണം നിങ്ങൾ അകന്നു പോകാൻ വേണ്ടി. പക്ഷേ എന്തോ ഒരു മുജ്ജന്മ കർമ്മം പോലെ ഈ വ്യക്തിയുടെ ചുറ്റിനും നിങ്ങൾ കിടന്ന് കറങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിനും ഈ വ്യക്തി കിടന്ന് കറങ്ങുന്നു. ഈ ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഒരു 100%-ൽ 40% മാത്രമേ ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ഭാവി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ വ്യക്തിക്ക് വല്ലാത്ത ഭയവും ആത്മധൈര്യമില്ലാത്ത അവസ്ഥയും കാണിക്കുന്നു. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുമായി ശാരീരിക ബന്ധത്തിലൊക്കെ ഈ വ്യക്തി ഏർപ്പെട്ടിട്ടുണ്ടാകണം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി ഈ വ്യക്തിക്ക് അത്തരത്തിലുള്ള ഒരു ആകർഷണം നിങ്ങളിൽ വല്ലാതെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പൂർണ്ണമായും നിങ്ങളെ മറികടന്ന് വേറൊരു പ്രണയബന്ധത്തിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിലേക്കോ പോകാനും സാധിക്കുന്നില്ല. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായന. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. God bless you.